Good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറാം തീയതി തിങ്കളാഴ്ചയാണ്. മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ദിവസമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എല്ലാവർക്കും ആദ്യമായിട്ട് ഓണാശംസകൾ നേരുന്നു. അതോടൊപ്പം ഇന്ന് നബിദിനമാണ്, അതിൻ്റെയും ആശംസകൾ എല്ലാവർക്കും നേരുകയാണ്. നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് സ്ട്രൈറ്റ് പോവുകയാണെങ്കിൽ ഇവിടെ യു എസ് മാർക്കറ്റും യൂറോപ്യൻ മാർക്കറ്റും ക്ലിയർലി ബുള്ളിഷായിട്ടാണ് അവസാനിച്ചിരിക്കുന്നത്. Then മറ്റും ഇൻഡെക്സുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു സമ്മിശ്ര പ്രതികരണമാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ അവസാനിച്ചത് ഇരുപത്തി അഞ്ച് മുന്നൂറ്റി എൺപത്തി അഞ്ചിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തി അഞ്ച് നാനൂറ്റി ഇരുപത്തിരണ്ടിലാണ്. മുപ്പത്തിയാറ് പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയത്. കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്ന ഇരുപത്തിയഞ്ച് നാനൂറ്റി മുപ്പതിൽ എട്ട് പോയിന്റ് ഓപ്പണായ സ്ഥലത്ത് നിന്നും എട്ട് പോയിന്റ് മുകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് ഓൾമോസ്റ്റ് ഒരു നാൽപ്പത്തിനാല് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും ഇന്നത്തേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ മാർക്കറ്റ്, നമുക്ക് ലോക്കൽ മാർക്കറ്റും ഈ രീതിയിൽ തന്നെ ഒരു ഓപ്പണിംഗ് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. അതായത് ഓൾമോസ്റ്റ് ഒരു ഫ്ലാറ്റ് ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ ബുള്ളിഷ് മൂവ്മെൻറ്റ് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റ് ഗ്ലോബൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഇന്ന് ഇന്ത്യയുടെ balance of trade, India imports and exports data, euro area balance of trade തുടങ്ങിയ ഡാറ്റകളൊക്കെ പുറത്തു വരാനുള്ള ഒരു ദിവസമാണ്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളൊന്നും തന്നെ അപ്ഡേറ്റ്സ് ആയില്ല. Then F N O ബാനിൽ വന്നിരിക്കുന്നത് Art India, then Balram Chini Mills, Bandhan Bank, Chambal Fertilisers, Granules, Hind Copper, R B L Bank, ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്ന് എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്നത്. ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അതുപോലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മാർക്കറ്റിൽ നടന്നത്. ഇനി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനേഴായിരത്തി അറുന്നൂറ്റി മുപ്പത് കോടിയുടെയും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് കോടിയുടെയും ബൈയിങ് ആണ് ഈ മാസത്തിൽ ചെയ്തത്. അതായത് മൊത്തത്തിൽ ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഈ മാസത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ സൈഡിൽ നിന്നും നടന്നിരിക്കുന്നത്. Then ഇന്നലത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്തിയഞ്ച് നാനൂറ്റി മുപ്പതിൽ ഓപ്പണായിട്ട് എഴുപത്തി മൂന്ന് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തി അഞ്ച് മുന്നൂറ്റി അൻപത്തി ഏഴില് ക്ലോസ് ചെയ്തു. Then അഞ്ച് ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാസത്തിൽ ആണെങ്കിൽ ഈ ഇരുപത്തിമൂന്ന് പോയിന്റിൻ്റെ മാത്രം ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിയിൽ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിഫ്റ്റിയിൽ നോർമൽ സി പി ആർ ആയിരുന്നു, അതുപോലെ വെർജിൻ സി പി ആർ ആണ്. പ്രൈസ് ആക്ഷൻ ക്രോസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് പ്രത്യേകതയുണ്ട്, ഇന്ന് നിഫ്റ്റിയിൽ നാരോ സി പി ആർ ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു മുന്നേറ്റം നമുക്ക് കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നല്ലൊരു മൊമെൻറ്റം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Then ഇന്ന് ഇന്ത്യ വിക്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് രണ്ടിലാണ്. എന്തായാലും ഓപ്ഷൻ ട്രേഡേഴ്സിന് പറ്റിയൊരു വിക്സാണ് ഇപ്പോൾ ഉള്ളത്. പുട്ട് കോൾ റേഷ്യോ നോക്കുകയാണെങ്കിൽ വൺ പോയിൻറ്റ് വൺ ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി അതൊരു ബുള്ളിഷ് മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയഞ്ച് അഞ്ഞൂറിൽ അറുപത്തിയേഴ് ലക്ഷമാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ളത്. അതേസമയത്ത് ഇരുപത്തി അയ്യായിരത്തിലെ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിരിക്കുന്നത് ഒരു കോടി അറുപത്തി എട്ട് ലക്ഷമാണ്. ഓൾമോസ്റ്റ് ഡബിളാണ് വന്നിരിക്കുന്നത്. സോ മാർക്കറ്റ് തീർച്ചയായിട്ടും മുകളിലോട്ട് പോകും എന്ന് തന്നെയാണ് ഓപ്ഷൻ സെല്ലേഴ്സ് പ്രതീക്ഷിക്കുന്നത് എന്ന് തോന്നുന്നു. ബാങ്ക് നിഫ്റ്റി കഴിഞ്ഞ ദിവസം പതിനാല് പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി നാൽപ്പത്തിയൊന്ന് പോയിന്റും സെൻസെക്സിൽ സെൻസെക്സ് ഇരുന്നൂറ് പോയിന്റ് നഷ്ടത്തിലുമാണ് ക്ലോസ് ചെയ്തിരുന്നത്. മിഡ് ക്യാപ്പ് മാത്രമാണ് ഗ്രീനിൽ അവസാനിച്ചിരിക്കുന്നത്, ഇരുപത്തിയെട്ട് പോയിന്റ്. ഇനി നമുക്ക് ഇന്ന് മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറിയാണ്. അതിൻ്റെ ഒരു ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പിൽ കഴിഞ്ഞ ദിവസത്തെ യെസ്റ്റർഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും ഇന്നത്തെ ഹൈ എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. അതുപോലെ യെസ്റ്റർഡേ ലോനേക്കാളും താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്നും പറയുന്നത്. രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഒന്നിൽ പതിമൂന്ന് നാനൂറ്റി മുപ്പത്തിയാറ് കിട്ടിയേക്കാം ഹൈ ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് പതിമൂന്ന് ഇരുന്നൂറ്റമ്പത്തേഴ് ഡേ ലോ ആയിട്ട് വന്നേക്കാം. ഇന്നത്തെ ഓപ്പണിംഗ് നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരിക്കും എന്നാണ് പറയുന്നത്. Then further എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത്, ഇത് രണ്ട് ഭാഗത്തോട്ട് മൂവ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും കാണിക്കുന്നുണ്ട്. സോ ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണോ അതിൻ്റെ ഒരു സൂചന കിട്ടുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ഇന്നത്തെ ട്രേഡ് പ്ലാൻ ചെയ്യുക. Then maximum പോയി കഴിഞ്ഞാൽ ഇന്നത്തെ ഹൈ എന്ന് പറയുന്നത് പതിമൂന്ന് അഞ്ഞൂറ്റി പതിനഞ്ച് വരെയും മിഡ് ക്യാപ്പ് കയറിപ്പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു വേഴ്സ്റ്റ് കേസ് സിനാരിയോയിൽ മാർക്കറ്റ് ഒരു ഫോൾ വരികയാണെങ്കിൽ പതിമൂന്ന് ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് വരെയും ഇറങ്ങി വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ മാർക്കറ്റിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽസ്. കൂടുതൽ വിശദമായ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതുവരേക്കും take care and bye. Thank you.